സമീപകാല തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരിട്ട തിരിച്ചടിയെക്കുറിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയ വിശദമായ വിലയിരുത്തൽ പാർട്ടിയുടെ ഭാവി പ്രവർത്തനങ്ങൾക്കും തിരുത്തൽ നടപടികൾക്കും ദിശാബോധം നൽകുന്നതാണ്. പരാജയത്തിന്റെ ആഴം കണക്കിലെടുത്ത് പാർട്ടിയുടെ അടിത്തറയിൽ സംഭവിച്ച ചലനങ്ങൾ ഗൗരവമായി പഠിക്കാനും തിരുത്തലുകൾ വരുത്താനും സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾക്കും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുമെതിരെ ഉയർന്ന പൊതുവികാരമാണ് തോൽവിക്ക് കാരണമെന്ന പൊതുധാരണയെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സെക്രട്ടേറിയറ്റ് അതിന്റെ വിലയിരുത്തൽ ആരംഭിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ തിരിച്ചടിക്ക് കാരണം സർക്കാരിനെതിരായ ശക്തമായ വികാരമല്ല എന്നുള്ളതാണ്. സർക്കാർ ജനവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും ക്ഷേമ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പാക്കിയെന്നും വികസന രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം കാഴ്ചവെച്ചുവെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. എന്നാൽ സർക്കാരിന്റെ ചില നടപടികളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ പരത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരിക്കാമെന്നും ഇത് വോട്ടായി മാറിയ സാഹചര്യം ഉണ്ടായിരിക്കാമെന്നും നേതൃത്വം കരുതുന്നുണ്ട്. അടിസ്ഥാനപരമായി ഭരണപരമായ വീഴ്ചകൾ പരാജയത്തിന് കാരണമായിട്ടില്ല എന്ന് സ്ഥാപിക്കുമ്പോൾ തന്നെ അതിന്റെ ആശയവിനിമയത്തിലും ജനങ്ങളിലേക്കുള്ള സ്വാധീനത്തിലും വന്ന പോരായ്മകളെ പാർട്ടി നിസ്സാരമായി കാണുന്നില്ല. പരാജയത്തിന്റെ പ്രധാന ഉത്തരവാദിത്തം സംഘടനാ സംവിധാനത്തിന്റെ പോരായ്മകളിലാണെന്ന് സെക്രട്ടേറിയറ്റ് ഏകകണ്ഠമായി നിരീക്ഷിച്ചു. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും പ്രതീക്ഷിച്ച വോട്ടുകൾ സമാഹരിക്കാൻ കഴിയാതെ പോയത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ ഏകോപനമില്ലായ്മയും ഉദാസീനതയും കാരണമാണ്. ബൂത്ത് തലത്തിലും ലോക്കൽ തലത്തിലുമുള്ള കമ്മിറ്റികളുടെ പ്രവർത്തനം പലയിടത്തും കാര്യക്ഷമമായിരുന്നില്ല. ശക്തി കേന്ദ്രങ്ങളിൽ അമിത വിശ്വാസം അർപ്പിച്ചപ്പോൾ നിഷ്പക്ഷ വോട്ടർമാരെ ആകർഷിക്കുന്നതിലും എതിർപക്ഷത്തിന്റെ പ്രചാരണങ്ങളെ പ്രതിരോധിക്കുന്നതിലും പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടത്ര ജാഗ്രതയുണ്ടായില്ല. കേന്ദ്രീകൃതമായ പ്രചാരണ രീതി പലപ്പോഴും താഴെത്തട്ടിലേക്ക് വേണ്ടത്ര ആവേശം പകർന്നു നൽകിയില്ല. പ്രാദേശിക വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിലും സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ സ്വാധീനം വോട്ടാക്കി മാറ്റുന്നതിലും സംഘടനാ സംവിധാനത്തിന് വീഴ്ച സംഭവിച്ചു. പാർട്ടിക്ക് പരമ്പരാഗതമായി ശക്തി കുറവുള്ള പ്രദേശങ്ങളിലും രാഷ്ട്രീയമായി പിന്നോക്കം നിൽക്കുന്ന ഇടങ്ങളിലുമാണ് സീറ്റുകൾ പ്രധാനമായും നഷ്ടപ്പെട്ടതെന്ന കണ്ടെത്തൽ ഇത്തരം മേഖലകളിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ സംഘടനാ അടിത്തറ മെച്ചപ്പെടുത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. തിരുത്തൽ നടപടികളുടെ ഭാഗമായി താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനും ഓരോ ഘടകത്തെയും തെരഞ്ഞെടുപ്പ് ലക്ഷ്യബോധത്തോടെ സജ്ജമാക്കാനും സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ച പ്രധാന ഘടകങ്ങളിലൊന്ന് സാമുദായിക സമവാക്യങ്ങളിലെ മാറ്റങ്ങളാണ്. ഈ വിഷയത്തിൽ സഖ്യകക്ഷിയായ സി പി ഐക്കുള്ളിൽ നിന്നും പോലും വിമർശനമുയർന്നത് ശ്രദ്ധേയമാണ്. സി പി ഐ നേതൃത്വം ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതിൽ വന്ന പിഴവുകൾ ചൂണ്ടിക്കാട്ടി. സാമുദായിക സമവാക്യങ്ങൾ കൃത്യമായി വിലയിരുത്താതെ പലയിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തിയതാണ് തിരിച്ചടിക്ക് കാരണമായതെന്നാണ് അവരുടെ വിലയിരുത്തൽ. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിലെ വോട്ടർമാർ എൽ ഡി എഫിനെ കൈവിട്ടുവെന്ന നിരീക്ഷണം പാർട്ടിയുടെ ആഴത്തിലുള്ള ആശങ്ക വ്യക്തമാക്കുന്നുണ്ട്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ പിന്തുണ ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായ ഒരു മുതൽക്കൂട്ടായിരുന്നു. ഈ വിഭാഗത്തിൽ സംഭവിച്ച വോട്ട് ചോർച്ചയുടെ കാരണങ്ങൾ പ്രാദേശിക വിഷയങ്ങളാണോ, മതപരമായ വിഷയങ്ങളാണോ, അതോ ദേശീയ തലത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണോ എന്ന് വിശദമായി പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാമുദായിക മാറ്റങ്ങളെ രാഷ്ട്രീയമായി അഭിമുഖീകരിക്കുന്നതിനുള്ള പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയും സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തു. ഇടതുപക്ഷത്തിന് ശക്തമായ മേൽക്കൈ ഉണ്ടായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം പാർട്ടിയെ ഞെട്ടിച്ചു. ഈ വിജയം കേവലം പ്രാദേശികമായ ഒരു മാറ്റമായി കാണാതെ അതിനെക്കുറിച്ച് വിശദമായതും ഗൗരവകരവുമായ പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. കോർപ്പറേഷനിലെ വിജയം ബി ജെ പി സംസ്ഥാന തലത്തിൽ തന്നെ ഒരു ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. തലസ്ഥാന നഗരസഭയിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയിൽ വിള്ളലുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? സംഘടനാ ദൗർബല്യം മാത്രമാണോ കാരണം? അതോ നഗരവാസികൾക്കിടയിൽ ബി ജെ പിക്ക് പുതിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. നഗര വോട്ടർമാരുടെ മനോഭാവത്തിലും അവർ തിരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയ പാർട്ടികളെ സമീപിക്കുന്ന രീതിയിലും വന്ന മാറ്റങ്ങൾ പഠന വിധേയമാക്കും. തിരഞ്ഞെടുപ്പ് ഫലം വിശദമായി പരിശോധിച്ച് കണ്ടെത്തിയ പോരായ്മകളിൽ സമയബന്ധിതമായി തിരുത്തലുകൾ വരുത്താനാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അന്തിമ തീരുമാനം. താഴെത്തട്ടിൽ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഉടൻ തന്നെ സംഘടനാപരമായ ശുദ്ധീകരണവും നവീകരണവും നടത്തേണ്ടതുണ്ട്. ഓരോ പാർട്ടി ഘടകത്തിന്റെയും പ്രവർത്തനം വിലയിരുത്തി ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ ഗുണഫലങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ ഫലപ്രദമായി എത്തിക്കുന്നതിനും പ്രതിപക്ഷത്തിന്റെ തെറ്റായ പ്രചാരണങ്ങളെ പ്രതിരോധിക്കുന്നതിനും പുതിയ ആശയവിനിമയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. വോട്ടർമാരുടെ രാഷ്ട്രീയം, സമുദായപരമായ മാറ്റങ്ങൾ, പ്രാദേശിക ഘടകങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള പഠനങ്ങൾ നടത്താനും അതിനനുസരിച്ച് പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകളിലും സമീപനങ്ങളിലും മാറ്റങ്ങൾ വരുത്താനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഈ തിരഞ്ഞെടുപ്പ് തിരിച്ചടി ഒരു താൽക്കാലിക പ്രതിഭാസമായി തള്ളിക്കളയാതെ പാർട്ടിയുടെ സംഘടനാപരമായ ദൗർബല്യങ്ങളിലേക്കും മാറുന്ന സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്കുമുള്ള ഒരു ചൂണ്ടുപലകയായി കാണാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഈ വിലയിരുത്തലുകൾ പാർട്ടിയുടെ അടുത്ത ഘട്ട പ്രവർത്തനങ്ങൾക്ക് വ്യക്തമായ അടിത്തറ നൽകുമെന്നും വരും തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകാൻ സഹായകമാകുമെന്നും നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്.